നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ യാത്രക്കാർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നാം അറിഞ്ഞിട്ടുണ്ട്. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ഇപ്പോൾ സഹയാത്രികരിൽ നിന്നുള്ള ബുദ്ധിമുട്ടായാലും വിമാന അധികൃതരുടെ ബുദ്ധിമുട്ടായാലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടായാലും ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വിമാനത്തിൽ യാത്രക്കാരി നേരിട്ടത് കൊടും അവഗണന. വിമാനത്തിൽ നിന്ന് 56-കാരിയായ പ്രമേഹ രോഗമുള്ള യാത്രക്കാരിയെ പുറത്താക്കിയതായി പരാതി. ജെറ്റ് 2 വിമാന കമ്പനിക്കെതിരെയാണ് ഇത്തരത്തിലൊരു പരാതി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ജെറ്റ് 2 വിമാന കമ്പനി വിമാനത്തിൽ നിന്നും പുറത്താക്കിയതായിട്ടാണ് പരാതി. മാത്രമല്ല, യാത്ര ചെയ്യാൻ വിലക്കേർപ്പെടുത്തുകയും ചെയ്തുവെന്നും പരാതി. UK സ്വദേശിയായ ഹെലൻ ടൈലർക്കാണ് ഇത്തരത്തിൽ ഒരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. തന്റെ ജീവിത പങ്കാളി ഡേവിഡിനൊപ്പം ന്യൂ കാസിൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒക്ടോബർ 2-ന് യാത്ര തിരിച്ചതായിരുന്നു ഹെലൻ. വിമാനത്തിൽ കയറിയതിനു പിന്നാലെ വിമാനത്തിലെ ജീവനക്കാർക്ക് ഹെലന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുണ്ടായി. വിമാനയാത്ര നടത്താൻ ഹെലന്റെ ആരോഗ്യസ്ഥിതി അനുയോജ്യമാണോ എന്ന് അവർ അന്വേഷിച്ചു. വിമാനത്താവളത്തിലെ റെസ്റ്റ് റൂമിൽ നിന്ന് വിമാനത്തിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പ് ഹെലനെ തലക്കറക്കമുണ്ടായി. മാത്രമല്ല, അമിതമായി വിയർക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വിമാനത്തിലെ ജീവനക്കാർ ഹെലനോട് അന്വേഷിച്ചു. ആരോഗ്യസ്ഥിതിയിൽ കുഴപ്പമില്ലെന്നും തനിക്ക് ടൈപ്പ് 2 പ്രമേഹമുണ്ടെന്നും വിമാന ജീവനക്കാരോട് ഇവർ പറഞ്ഞു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മാറിക്കൊണ്ടിരിക്കും, അതിനാലാണ് ക്ഷീണമുണ്ടായതെന്ന് താൻ അവരെ അറിയിച്ചുവെന്നും ഹെലൻ വ്യക്തമാക്കി. തനിക്ക് അത് മാത്രമല്ല, ആ ബുദ്ധിമുട്ട് മാത്രമല്ല, ആർത്തവ വിരാമത്തിന്റെ സമയമാണെന്നും അതുകൊണ്ടാണ് താൻ ഇത്രയും അമിതമായി വിയർക്കുന്നതെന്നും ഇവർ അവരോട് പറയുകയുണ്ടായി, അതായത് അധികൃതരോട് പറയുകയുണ്ടായി. എയർലൈൻ ജീവനക്കാർ ഉടനെ തന്നെ വൈദ്യ പരിശോധന നടത്തണമെന്ന് യാത്രക്കാരിയോട് നിർബന്ധിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഹെലൻ തന്റെ പേര് പറഞ്ഞു. മാത്രമല്ല, ടൈപ്പ് 2 പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകളുടെ പേരുകളും ഹെലൻ പറയുകയുണ്ടായി. ഈ യാത്രക്കാരുടെ ജീവിത പങ്കാളിയോടും വിമാനത്താവള അധികൃതർ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഹെലൻ ഏറെ നേരം ആഹാരം കഴിക്കാതിരുന്നതായും ആ കാരണത്താലാകും ഇങ്ങനെ ഉണ്ടായതെന്നും ജീവിത പങ്കാളിയും അധികൃതരോട് പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ വിമാനത്തിലെ ജീവനക്കാർ തിരികെ എത്തി. വിമാനത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ആരോഗ്യാവസ്ഥ മോശമാണെന്ന് തോന്നിയതായി അവർ യാത്രക്കാരിയോട് പറഞ്ഞു. ഈ സാഹചര്യം ഹെലൻ വിമാനത്തിന്റെ ക്യാപ്റ്റനെ അറിയിച്ചു. അവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഹെലനെ വിമാനത്തിൽ നിന്ന് പുറത്താക്കണം എന്ന വിമാന ജീവനക്കാരുടെ തീരുമാനത്തിനൊപ്പമായിരുന്നു ക്യാപ്റ്റനും നിന്നത്. ദമ്പതികളെ വിമാനത്താവളത്തിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ഡ്യൂട്ടി ഫ്രീ ആയി വാങ്ങിയ സാധനങ്ങൾ തിരികെ നൽകാൻ നിർബന്ധിക്കുകയും ചെയ്തു. ലഗേജ് എടുത്ത് വീട്ടിലേക്ക് മടങ്ങാൻ വിമാനത്താവള അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തു.
ഇത്തരത്തിലൊരു പരാതിയാണ് ശക്തമായിരിക്കുന്നത്. ഈ ഒരു സംഭവ വികാസങ്ങൾ നടന്ന ദിവസവും തുടർന്നുള്ള ദിവസങ്ങളും വിമാനത്താവളത്തിൽ വെച്ച് ജെറ്റ് വിമാന കമ്പനിയുമായി ബന്ധപ്പെടാൻ താൻ നിരവധി തവണ ശ്രമിച്ചിരുന്നതായും യാത്രക്കാരി പറയുകയുണ്ടായി. യാത്രയ്ക്കായി ടിക്കറ്റിന് 1.8 ലക്ഷത്തോളം രൂപയാണ് ചെലവായതെന്നും ഇത് തിരികെ നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇൻഷുറൻസ് കമ്പനിയും കൈമലർത്തുകയായിരുന്നു. പക്ഷേ ജെറ്റ് ആണ് അവർക്ക് വിലക്കേർപ്പെടുത്തിയതെന്നും അതിനാൽ അതിന്റെ ഉത്തരവാദിത്തം വിമാന കമ്പനിക്കാണെന്നും ഇൻഷുറൻസ് സ്ഥാപനവും തുറന്നടിച്ചു. എന്തായാലും ആരോഗ്യസ്ഥിതിയുടെ കാരണങ്ങൾ ചൊല്ലി ഒരു യാത്രക്കാരിയെ വിമാനത്തിൽ നിന്നും ഇറക്കി വിട്ടു എന്ന ഒരു പരാതിയാണ് ഇപ്പോൾ ശക്തമാകുന്നത്.